ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് അഞ്ചൽ മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിച്ചു വന്ന ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണ സ്ഥലത്ത് തീപിടിക്കുന്നത്. ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യം കത്തിയമർന്നത് കൂടാതെ സമീപത്തെ വ്യാപാരികൾക്ക് തീപിടുത്തം സമ്മാനിച്ചത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ്. ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നും എത്തിയ 7ഓളം വരുന്ന അഗ്നിശമന സേനാ യൂണിറ്റുകൾ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കിയത്. തൊട്ടടുത്ത ദിവസം തന്നെ പുനലൂർ MLA PS സുപാലിന്റെ നിർദ്ദേശപ്രകാരം RDO ഉൾപ്പെടുന്ന റവന്യൂ സംഘം, പഞ്ചായത്ത് അധികൃതർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. കത്തിയമർന്ന പ്ലാസ്റ്റിക് മാലിന്യം വേഗത്തിൽ ഇവിടെ നിന്ന് നീക്കി ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. വ്യാപാരികൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ കണക്കാക്കി വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. നിലവിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഹരിതകർമ്മസേനാ കേന്ദ്രം സൗകര്യപ്രദമായ മറ്റൊരിടത്തേക്ക് മാറ്റും തുടങ്ങി നിരവധി ഉറപ്പുകൾ നൽകി. എന്നാൽ ഈ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. തീപിടുത്തമുണ്ടായി രണ്ടാഴ്ച പിന്നിടുമ്പോഴും കത്തിയതും അല്ലാത്തതുമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നു. കടുത്ത വെയിലും ചൂടുമേറ്റ് വീണ്ടും ഒരു അപകടത്തിന് വഴിയൊരുങ്ങുകയാണിപ്പോൾ. തീപിടുത്തമുണ്ടായ വേളയിൽ തന്നെ പഞ്ചായത്ത് അധികൃതരുടെ ഗുരുതര അനാസ്ഥയും പിടിപ്പുകേടും വലിയ ചർച്ചയും പ്രതിഷേധത്തിനും വഴിവെച്ചിരുന്നു. കത്തിയമർന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാതായതോടെ വീണ്ടും പ്രക്ഷോഭങ്ങൾക്ക് തീരുമാനിച്ചിരിക്കുകയാണ് വ്യാപാരി സമൂഹം. അതേസമയം മാലിന്യത്തിന് തീപിടിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന ഗുരുതരാരോപണവുമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ സക്കീർ ഹുസൈൻ രംഗത്തെത്തി. മാലിന്യം ഒഴിവാക്കാൻ കഴിയാതായതോടെ കത്തിച്ചതാണോ എന്ന് സംശയിക്കുന്നതായും വിശദമായ അന്വേഷണം വേണമെന്നും സക്കീർ ഹുസൈൻ ആവശ്യപ്പെട്ടു.
രാത്രി 11 മണിക്ക് തീപിടുത്തമുണ്ടായി. 7ഓളം അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ വന്നാണ് മാർക്കറ്റിലെ തീ നാട്ടുകാരുടെ വലിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് അണച്ചത്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഈ നാട്ടിലെ നിങ്ങളെ മീഡിയ അടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ ചിത്രങ്ങൾ നാട്ടുകാർ കാണുകയും ഒക്കെ ചെയ്തതാണ്. ഇന്ന് ദിവസം 15ആയി. ഈ രണ്ട് ചന്ത, രണ്ട് മാർക്കറ്റ് കഴിഞ്ഞു. അവിടുത്തെ ആ ചാമ്പൽ പോലും കോരി മാറ്റുവാനുള്ള ഉത്തരവാദിത്വം അഞ്ചൽ പഞ്ചായത്ത് സമിതി കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ മനഃപൂർവ്വമായി പഞ്ചായത്ത് തന്നെ ഈ മാർക്കറ്റിലെ കടകൾക്ക് തീയിട്ടതായി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. നാട്ടുകാർ, മാർക്കറ്റിലെ മുഴുവൻ വ്യാപാരികളും അവർ അന്ന് കച്ചവടം നിർത്തി ബുധനാഴ്ച വലിയ പ്രതിഷേധം ഈ മാർക്കറ്റിൻ്റെ വാതിലിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പഞ്ചായത്ത് ആ കത്തിയ അവശിഷ്ടങ്ങൾ ഇന്നും അവിടെ കൂട്ടിയിട്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. വളരെ ഗൗരവപൂർവമായി നാട്ടുകാരിതിനെ കാണണം. ആയിരക്കണക്കിന് ആളുകൾ മറ്റ് പ്രദേശത്തുനിന്ന് ഈ മാർക്കറ്റിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം കണക്കിലെടുത്ത്, ഇപ്പോഴത്തെ കാലാവസ്ഥയും മറ്റ് സാഹചര്യങ്ങളും കൂടി കണക്കിലെടുത്ത് അടിയന്തരമായി അത് മാറ്റണം എന്നുള്ള തീരുമാനം സർവകക്ഷി യോഗത്തിൽ വെച്ച്, പഞ്ചായത്തിലെ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ വെച്ച് തീരുമാനമെടുക്കുകയും 24 മണിക്കൂറിനുള്ളിൽ ഈ അവശിഷ്ടങ്ങൾ മുഴുവൻ അവിടെ നിന്ന് നീക്കം ചെയ്ത് പൊതുജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പിന്നെ സർവകക്ഷി യോഗത്തിൽ ഉറപ്പ് തന്നു.
എന്നാൽ തീപിടുത്തം സംബന്ധിച്ച് പരാതിയുള്ളതിനാൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ്, ഫോറൻസിക്, ഇലക്ട്രിക്കൽ വകുപ്പുകളുടെ റിപ്പോർട്ട് ലഭിക്കാതെ മാലിന്യം നീക്കം ചെയ്യാൻ കഴിയില്ലെന്നും അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. വിവിധ വകുപ്പുകളോട് റിപ്പോർട്ട് വേഗത്തിൽ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടതായും സെക്രട്ടറി പറയുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.